ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ചുറ്റുവിളക്ക് ഇരുപത്തിരണ്ടാം ദിവസം. ഇന്നേ ദിവസം ഭഗവാന്റെ ചുറ്റുവിളക്ക് നടത്തുന്നത് ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ വകയാണ്. മൂന്ന് നേരവും കാഴ്ച ശിവേലി ഉണ്ടാകുന്നു. രാവിലെ ആറര മണിയോടുകൂടി അതിഗംഭീരമായ മേളം, കേരളത്തിലെ അറിയപ്പെടുന്ന പ്രശസ്ത മേളവിദ്വാൻമാരെല്ലാവരും പങ്കെടുക്കണം. ഒമ്പത് മണി ഒമ്പതേകാല് വരെ ഉണ്ടാകും. ഉച്ചയ്ക്ക് മൂന്നര മുതൽ അഞ്ചേ മുക്കാൽ ആറ് വരെ അതിഗംഭീരമായ മേളം ഉണ്ടാവുന്നതാണ്. രാത്രി ഒമ്പതര മണി പത്ത് മണിയോടുകൂടി ഭഗവാന്റെ ചുറ്റുവിളക്ക് ആരംഭിക്കുന്നു. ആ ചുറ്റുവിളക്കിന് വിശേഷാൽ ഇടയ്ക്കവാദ്യവും നാഗസ്വരവാദ്യവും ഉണ്ടാവുന്നതാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കുന്നതാണ്. ആ സമയത്താണ് ഭഗവാന്റെ ലക്ഷദീപം കത്തിക്കുക. അപ്പോൾ എല്ലാ ഭക്തന്മാരും വരിക. ഈ ചുറ്റുവിളക്ക് ഭഗവാൻ രാജകീയമായിട്ടുള്ള ഒരു എഴുന്നള്ളിപ്പ്, ഒരു പ്രത്യേക പ്രൗഢിയുണ്ട്. ആ സമയത്ത് ക്ഷേത്ര ദർശനം നടത്തുന്നത് നമുക്കെല്ലാവർക്കും മനസ്സിനൊരു സന്തോഷവും ആനന്ദവും, ഒരു ഇപ്പോഴത്തെ ഭാഷയിൽ പറയുന്ന ഒരു പോസിറ്റീവ് എനർജി എല്ലാം നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ അത് ദർശനം നടത്തുക. ചുറ്റുവിളക്കിന് ഒരു തിരിയെങ്കിൽ ഒരു തിരി നമ്മൾ തെളിയിക്കുക. നമുക്കും നമ്മുടെ കുടുംബത്തിനും ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും തരത്തിലെല്ലാം അങ്ങനെ മങ്ങിക്കിടക്കുക വല്ലതുണ്ടെങ്കിൽ അതെല്ലാം തെളിഞ്ഞ് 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 വരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂജ കൂടിയാണ് എന്ന് പറയാം, ഒരു പ്രാർത്ഥന കൂടിയാണ് ഈ തിരി തെളിയിക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തന്മാരും വരിക, ഭഗവാനെ ദർശനം നടത്തുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.